കരുനാഗപ്പള്ളി നഗരസഭ 23-ാം ഡിവിഷനിൽ കന്നി അങ്കം കുറിച്ച് വനിതാ ഡ്രൈവർ. കരുനാഗപ്പള്ളി മുത്തേത്ത് കടവ് ഡിവിഷനിലാണ് വനിതാ ഡ്രൈവറായ കെഎസ്യു നേതാവ് ബിദുല തുളസി മത്സരിക്കുന്നത്.
കരുനാഗപ്പള്ളി നഗരസഭയിലെ 23-ാം ഡിവിഷനിലാണ് കെഎസ്യു നേതാവ് കൂടിയായ വനിതാ ഡ്രൈവർ ബിദുല തുളസി മത്സരരംഗത്തുള്ളത്. കോൺഗ്രസ് പ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ തയ്യിൽ തുളസിയുടെ മകളാണ് ബിദുല. കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട തുളസി നഷ്ടപ്പെട്ട വാർഡ് മകളിലൂടെ തിരിച്ചു പിടിക്കണം എന്ന വാശിയിലാണ്. കായംകുളം എംഎസ്എം കോളേജിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ബിദുല തുളസി പൊതുരംഗത്തേക്ക് എത്തുന്നത്. കെഎസ്യു കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ബിദുല. ഓട്ടോറിക്ഷ ഡ്രൈവറായ അച്ഛന്റെ തൊഴിലിൽ ആകൃഷ്ടയായി ഫോർ വീലറിലും ത്രീ വീലറിലും ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കി. അച്ഛന് ജോലിക്ക് പോകാൻ കഴിയാത്ത സമയങ്ങളിൽ മകളാണ് ഡ്രൈവിംഗ് സീറ്റിൽ അഭിമാനപൂർവ്വം കയറിയിരുന്ന് പലപ്പോഴും ജോലിക്കും പോകുന്നത്. വീടിനോട് ചേർന്നുള്ള പലവ്യഞ്ജനക്കടയിൽ സഹായിയായും ബിദുല തുളസിയുണ്ട്. വാർഡിലെ കുടിവെള്ളക്ഷാമത്തിനും തകർന്ന റോഡുകൾക്കും ശാശ്വതമായ പരിഹാരം കാണുമെന്നാണ് ബിദുല തുളസി നൽകുന്ന വാഗ്ദാനം.
ഈ മത്സര രംഗത്തേക്ക് ഞാൻ ആദ്യമായി ഇറങ്ങുകയാണ്. എന്നാലും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഞാൻ പണ്ട് മുതലേ കണ്ടും കേട്ടും അറിഞ്ഞു വരുന്ന ഒരാളാണ്. ഈ മത്സര രംഗത്തേക്ക് കൂടുതലായി ഞാൻ ഇറങ്ങാൻ കാരണം ഞങ്ങൾ ജനങ്ങളുടെ കുറേ കുറേ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ്. ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിവെള്ളമാണ്. നമ്മുടെ ഏതൊരു ആവശ്യത്തിനും കൂടുതൽ വേണ്ടത് കുടിവെള്ളമാണ്. അതിവിടെ ഒട്ടും ലഭ്യമല്ല. വരുന്നതോ കലക്കൽ വെള്ളവും അതൊക്കെയാണ്. കുട്ടികൾക്ക് പോലും കുടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വെള്ളമാണ് വരുന്നത്. ഈ 2-3 ദിവസങ്ങളിൽ ഒട്ടും വെള്ളമില്ലാതെ ആളുകൾ വലയുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനൊരു പരിഹാരം ഒന്നും ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വെള്ളത്തിന് പരിഹാരങ്ങളും നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിലാണെങ്കിൽ ഒന്നും ഒന്നും തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കത്താത്തതായി കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് കുട്ടികൾ എന്തുവാ മത്സര രംഗത്തും ഇറങ്ങിത്തിരിച്ച് കളികളിലായാലും മികവ് പുലർത്തിയ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കാണെങ്കിൽ ഒരു കളിസ്ഥലം പോലും ഇല്ലാത്തൊരു ഏരിയയാണ് ഇവിടെ. അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു പരിഹാരം നമ്മളെ കൊണ്ട് കാണാൻ കഴിയുമെങ്കിൽ അത് എത്ര ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയും.
ടിടിസി യോഗ്യതയുള്ള മത്സരാർത്ഥിയാണ് വിതുല തുളസി. ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ് വിതുല തുളസി. News bureau, Karunagappally.